ക്വിറ്റ് ഇന്ത്യ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്നാണ്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് എന്നാണ്? 1942 ഓഗസ്റ്റ് 8-ന്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്ത വ്യക്തി ആരാണ്? യൂസഫ് മെഹറലി. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക. ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആരാണ്? മഹാത്മാഗാന്ധി. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ദേശീയ നേതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രഭാഷണം നടത്തിയത് എവിടെ വെച്ചാണ്? മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബോംബെയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ച റേഡിയോ പ്രക്ഷേപണ കേന്ദ്രം ഏതായിരുന്നു? കോൺഗ്രസ് റേഡിയോ. ഏത് സമരത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് മുംബൈയിലെ ഗോവാലിയ ടാങ്കിന് ഓഗസ്റ്റ് ക്രാന്തി മൈതാനമെന്ന് പേരിട്ടത്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. ക്വിറ്റ് ഇന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ഓഗസ്റ്റ് വിപ്ലവം. ക്രിപ്സ് മിഷൻ്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരം ഏത്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? വിൻസ്റ്റൺ ചർച്ചിൽ. ക്രിപ്സ് മിഷന് നേതൃത്വം കൊടുത്തത് ആരാണ്? Sir Stafford Cripps. Cripps mission ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത് എന്നാണ്? 1942 മാർച്ച്. കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് ദൗത്യത്തെ. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഏത്? ഹരിജൻ.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ INC സമ്മേളനം ഏതാണ്? ബോംബെ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ബോംബെ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വധിക്കപ്പെട്ട വനിത ആരായിരുന്നു? മാതംഗിനി ഹസ്ര. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ വിപ്ലവ നായിക ആരായിരുന്നു? അരുണ ആസഫ് അലി. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഇന്ത്യയിൽ അരങ്ങേറിയ ജനകീയ സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്നും പുറത്തിറങ്ങിയ സ്വതന്ത്ര ഭാരതം എന്ന പ്രസിദ്ധീകരണത്തിനു വേണ്ടി പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്? N.V. Krishna Warrier, S.K. Pottekkatt, Sanjayan. Quit India സമരത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാമായിരുന്നു? അരുണ ആസഫ് അലി, ജയപ്രകാശ് നാരായണൻ, റാം മനോഹർ ലോഹ്യ. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന ഒരു പ്രധാന സംഭവം എന്താണ്? Keezhariyur bomb case. Keezhariyur bomb കേസിന് നേതൃത്വം നൽകിയത് ആരാണ്? Doctor KB Menon. Quit India സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ട. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഇന്ത്യയെ കണ്ടെത്തൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി മഹാത്മാഗാന്ധിയെയും മറ്റു നേതാക്കളെയും ജയിലിലടച്ചത് എന്നാണ്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ജയിലിലടച്ച മഹാത്മജിയും മറ്റു നേതാക്കളെയും മോചിപ്പിച്ചത് എന്നാണ്?
1944 മെയ് മാസം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് യുഎസിൽ അരങ്ങേറിയ ഹിന്ദി നാടകം ഏത്? വന്ദേ മാതരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Winston Churchill. Quit India സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? Doctor KB Menon. മലബാറിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor KB Menon. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വ്യക്തി സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചത്? 1940 സെപ്റ്റംബർ. ജയിലിൽ അടയ്ക്കപ്പെട്ട ആറാം ദിവസം അന്തരിച്ച ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു? മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ ഗാന്ധി തടവറയിൽ വെച്ച് അന്തരിച്ചത് എന്നാണ്? 1944 ഫെബ്രുവരി 22. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ വ്യക്തി ആരാണ്? ആചാര്യ വിനോബ ഭാവെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജയപ്രകാശ് നാരായണൻ രൂപീകരിച്ച സംഘടന ഏതാണ്? Freedom Brigade, Azad Dast. Keezhariyur bomb case സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥം ഏതാണ്? ഇരുമ്പഴിക്കുള്ളിൽ. ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? VA Kesavan Nair. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പീഡനം അനുഭവിക്കുന്നവരെ സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെ നെഹ്റു സ്ഥാപിച്ച സിവിൽ ലിബർട്ടീസ് യൂണിയൻ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന മലയാളി ആരാണ്? ഒരു ക്ലൂ, കീഴരിയൂർ ബോംബ് കേസിലെ പ്രധാനിയാണ് ഇദ്ദേഹം. ഉത്തരം ഡോക്ടർ KB Menon.
സ്പോണ്ടേനിയസ് റവല്യൂഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. Irresponsible and an act of madness എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? Doctor B R. Ambedkar. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട് നടപ്പാക്കിയത്? ക്വിറ്റ് ഇന്ത്യ സമരം. 1857-ലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായ ഒരു വിപ്ലവം എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ച വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച സ്ഥലം ഏതാണ്? മുംബൈ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് അറസ്റ്റ് വരിച്ച് ജയിൽവാസം അനുഭവിച്ചിരുന്ന കാലത്ത് ജയിലിൽ ദേശീയ പതാക ഉയർത്താൻ ശ്രമിച്ചതിന് മൃഗീയ മർദ്ദനത്തിന് വിധേയമായ ഒരു വ്യക്തി പിൽക്കാലത്ത് കൊച്ചിയിലും തിരുക്കൊച്ചിയിലും മന്ത്രിസഭാ അംഗവും തിരുക്കൊച്ചിയിൽ മുഖ്യമന്ത്രിയുമായി. ആരാണ് ആ വ്യക്തി എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.